കീമിൻ്റെ കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്നു. കേരള സിലബസ് എടുത്ത് പഠിച്ച മലയാളികളെല്ലാം തന്നെ പിന്തള്ളപ്പെടുന്നു. എന്താണ് കാരണം? കീമിൻ്റെ എക്സാമിന് പൊതുപ്രവേശന പരീക്ഷയിൽ കേരള സിലബസ് എടുത്ത പിള്ളേർ, കുട്ടികൾ, വിദ്യാർത്ഥികൾ പിന്തള്ളപ്പെടുന്നു, അല്ലെങ്കിൽ അവ വല്ലാത്ത രീതിയിൽ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ, മാനസിക വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ അവർ പിന്തള്ളപ്പെടുന്നു. അവർ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും താഴെക്കിടയിലേക്ക് മാറപ്പെടുന്നു. എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മളിന്ന് കമൻറ്റ് ബോക്സ് പരിശോധിക്കുന്നത്. കീമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ കേരള സിലബസ് എടുത്ത വിദ്യാർത്ഥികൾക്ക് കിട്ടിയ അതേ മാർക്ക് നേടിയ സി ബി എസ് ഇ സ്റ്റുഡൻസിന്, സി ബി എസ് ഇയിലെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഒന്നും രണ്ടും മൂന്നും നാലും റാങ്ക് കിട്ടിയപ്പോൾ കേരള സിലബസ് പഠിച്ച് അവരെപ്പോലെ തന്നെ തുല്യ മാർക്ക് മേടിച്ചവർക്ക് സെയിം സ്ട്രീമിൽ നിന്ന് പഠിച്ച് സെയിം സ്ട്രീമിൽ കൂടുതൽ മാർക്ക് മേടിച്ച് വന്നവർ, ഉന്നത ഉന്നതമായിട്ടുള്ള മാർക്ക് നിലവാരം പുലർത്തി മാർക്ക് മേടിച്ച മലയാളികളായിട്ടുള്ള കേരള സിലബസുകാർക്ക് സി ബി എസ് ഇ പഠിച്ച മലയാളികൾ തന്നെയാണെങ്കിലും സി ബി എസ് ഇ പഠിച്ച പിള്ളേർക്ക് ഒപ്പം അവരുടെ റാങ്കിൽ നിലവാരം വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, പൊതുവായിട്ടുള്ള പരാതി ഉണ്ടായിരിക്കുന്നത്. കാരണം ഇവിടെ C B S E syllabus പഠിച്ച അതേ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളും കേരള സിലബസ് പഠിച്ച വിദ്യാർത്ഥികളും ഒരേ മാർക്ക് മേടിച്ചിട്ടും കീമിൽ പ്ലസ് ടുവിന് ഒരേ മാർക്ക് തുല്യ മാർക്ക് മേടിച്ചിട്ടും രണ്ട് സ്ട്രീമിലുള്ളവർ എന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ, എൻട്രൻസ് എക്സാമിനേഷൻ്റെ റാങ്ക് ലിസ്റ്റിലും തുല്യ മാർക്ക് മേടിച്ചിട്ടും സി ബി എസ് ഇക്കാർ ഒന്നും രണ്ടും മൂന്നും നാലും റാങ്ക് മേടിച്ചിട്ടും കേരള സിലബസുകാർ ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് എന്നുള്ള നിലയിലേക്ക് തീരെ താഴെ തട്ടിലേക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നു. എന്താണ് പ്രശ്നം? ഇതാണ് യഥാർത്ഥത്തിൽ ആളുകൾ കേരള സിലബസ് പഠിച്ച മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരാതിയാണ്, അവരുടെ മാതാപിതാക്കളുടെ പരാതിയാണ്. ഇതിന് ഒരു തരത്തിലുള്ള ന്യായീകരണവും യഥാർത്ഥത്തിൽ കേരള സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾക്കോ അവരുടെ മാതാപിതാക്കൾക്കോ കൊടുക്കുവാൻ, രക്ഷിതാക്കൾക്കോ കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ ഈ പൊതുപരീക്ഷ നടത്തുന്ന എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടറേറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ വന്നിരിക്കുന്നൊരു വിശദീകരണം, പൊതുവായിട്ടുള്ളൊരു വിശദീകരണം, സി ബി എസ് ഇയും കേരള സിലബസും തമ്മിൽ താരതമ്യപ്പെടുമ്പോൾ സി ബി എസ് ഇക്ക് മേടിച്ചിരിക്കുന്ന മാത്സിന് മേടിച്ചിരിക്കുന്ന എഞ്ചിനീയറിംഗ് എൻട്രൻസ് ആയതുകൊണ്ട് മാത്സിന് മേടിച്ചിരിക്കുന്ന ഉന്നത മാർക്ക് നോക്കി തുല്യ മാർക്ക് മേടിച്ച നാല് പേരാണ് ഒന്ന് രണ്ട് മൂന്ന് നാലാം റാങ്കിൽ വന്നിരിക്കുന്നത് സി ബി എസ് ഇക്കാർ. ആ സി ബി എസ് ഇക്കാരിൽ തന്നെ ഒന്നാം റാങ്ക് എങ്ങനെ നിശ്ചയിച്ചു? സമാനമായ തുല്യ മാർക്ക് മേടിച്ചവരിൽ തന്നെ എങ്ങനെ ഒരാളെ ഒന്നാം റാങ്കുകാരനായി നിർണ്ണയിക്കും എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ അതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മാത്സിന് എഞ്ചിനീയറിംഗ് ആയതുകൊണ്ട് ആദ്യം മാത്സിന് ആണ്, മാത്സിന് ഏറ്റവും കൂടിയ മാർക്ക് കിട്ടിയ ആരാണോ അയാളെയാണ് ഒ- ഒന്നാമനാക്കുക. ഇനി മാത്സ് രണ്ടാം രണ്ടാം സ്ഥാനം അതുപോലെ മാത്സിനുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഇതെല്ലാം തന്നെ തുല്യമാണെങ്കിലും പിന്നെ ഫിസിക്സിന് എത്ര മാർക്ക് കിട്ടി, എത്ര പെർസെൻറ്റേജ് കിട്ടി, അങ്ങനെ ഫിസിക്സിന് ഉന്നത മാർക്ക് കിട്ടിയോ, അങ്ങനെ നാല് പേരെ നിർണ്ണയിച്ചിട്ടാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ ഇതേപോലെ തന്നെ കേരള സിലബസുകാരും ഇതേ തുല്യ മാർക്ക് മേടിച്ചിട്ട് കേരള സിലബസിൻ്റെ അവർ ഈ സ്ട്രീം എന്ന് പറഞ്ഞിരിക്കുന്ന സി ബി എസ് ഇ എന്നും കേരള സിലബസ് എന്നും പറഞ്ഞ് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റ് നിശ്ചയിച്ചിരിക്കുമ്പോൾ തുല്യ മാർക്ക് എൻട്രൻസിന് മേടിച്ചിട്ടും കൃത്യമായി പറഞ്ഞാൽ കേരള സിലബസ് പഠിച്ച പിള്ളേർ ഒന്നാം റാങ്ക് കിട്ടേണ്ടവർ അല്ലെങ്കിൽ ഒന്നാം റാങ്ക് കിട്ടിയവർക്ക് ആ- ആ തുല്യമായി നിൽക്കേണ്ടവർ യഥാർത്ഥത്തിൽ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ടിലേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ഇതൊരു വലിയൊരു അനോമലി എന്ന് പറയാം. നമുക്കത് ആ- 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 ആ ഒരു വ്യത്യാസം, ആ ഒരു ആ, കൃത്രിമത്വം, ആ ഒരു ആ, അംഗീകരിക്കാൻ പറ്റാത്ത, ബുദ്ധിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിൻ്റെ പ്രശ്നം പൊതുസമൂഹത്തിൽ കേരള സിലബസ് പഠിപ്പിക്കുന്ന പേ- മാതാപിതാക്കൾക്കും കേരള സിലബസ് പഠിക്കുന്ന പിള്ളേർക്കും മാനസിക വ്യതയുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഇതിൻ്റെ കാരണവും കൂടെ നമ്മൾ പറഞ്ഞു, മാത്സിനും ഫിസിക്സിനുമുള്ള ഉന്നത മാർക്ക് നോക്കിയിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ മാർക്ക് മാത്സിനും ഫിസിക്സിനും ഉൾപ്പെടെ നോക്കുമ്പോഴും ഇതിനെ ഏകീകരിച്ച് ഇതിനെ ഏകീകരിച്ചിട്ടുള്ള ഒരു ലിസ്റ്റാണ്. അതായത് പ്ലസ് വൺ പ്ലസ് ടുവിന് കിട്ടിയിരിക്കുന്ന പ്ലസ് ടുവിന് കിട്ടിയിരിക്കുന്ന മാർക്കും എൻട്രൻസിന് കിട്ടിയിരിക്കുന്ന മാർക്കും കൂടെ ഏകീകരിച്ചിട്ട് ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നു എന്നുള്ളൊരു ന്യായീകരണം എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടറേറ്റ് പറയുമ്പോഴും ഈ ഏകീകരിക്കുമ്പോൾ എന്താ എന്തുകൊണ്ട് കേരള സിലബസ് പഠിച്ചവർ പിന്തള്ളപ്പെടുന്നു എന്നുള്ള ചോദ്യം ഇപ്പോഴും പേരൻസിന് വളരെ ആ, ഒരു അർത്ഥത്തിൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ, നേരത്തെ പറഞ്ഞ ന്യായീകരണങ്ങളാണ് എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടറേറ്റ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് രീതിയിൽ ഈ കേരള സിലബസുകാരെ അവഗണിക്കപ്പെടുന്നു എന്നുള്ളത് ആ, സർക്കാർ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. സർക്കാരും എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടറേറ്റും പരിഗണിക്കേണ്ട കാരണമാണ്. കാരണം സി ബി എസ് ഇ പഠിക്കുന്ന, അതാ- അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കേരള സിലബസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ സിലബസും പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സി ബി എസ് ഇയുടെ വിദ്യാർത്ഥിയുടെ സിലബസും ഓൾമോസ്റ്റ് സെയിമാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ഡിവിഷൻ അല്ലെങ്കിൽ രണ്ട് ആ, വർഷത്തെ എഹെഡായിട്ടുള്ള സിലബസാണ് സി ബി എസ് ഇക്കാർ കേരള സിലബസിനേക്കാൾ കൂടുതൽ പ- വിദ്യാർത്ഥികളെക്കാൾ പഠിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സി ബി എസ് ഇ വിദ്യാർത്ഥി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മാത്സും ഫിസിക്സും സയൻസും നമ്മുടെ കേരള സിലബസ് എടുക്കുന്ന വിദ്യാർത്ഥികൾ യഥാർത്ഥത്തിൽ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിലെ, അതായത് ട്വൽത്തിലെ എക്സാമിനേഷൻ്റെ മാർക്കും എൻട്രൻസിൻ്റെ മാർക്കും കൂടെ ഏകീകരിച്ച് നോക്കുമ്പോൾ ആ, കൂടുതൽ എക്സൽ ചെയ്യാൻ സാധ്യത സി ബി എസ് ഇക്കാർക്കാണ്. സി ബി എസ് ഇ സിലബസിലെയും കേരള സിലബസിലെയും ടെക്സ്റ്റിൽ ഒന്നും വ്യത്യാസം ഇല്ല എന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അതായത് പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനും സയൻസിനും ഉൾപ്പെടെയുള്ള ടെക്സ്റ്റുകളെല്ലാം സെയിം ആണെങ്കിലും സി ബി എസ് ഇ വിദ്യാർത്ഥികൾ കേരള സിലബസിനേക്കാൾ രണ്ട് വർഷം അഡ്വാൻസ്ഡായി തന്നെ കാര്യങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സി ബി എസ് ഇ പിള്ളേർക്ക് പെർഫോമൻസിന് കൂടുതൽ കാലിബർ ഉണ്ടാകുന്നു, അവർക്ക് അക്കഡമിക് എക്സലൻസ് അവർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് തുല്യം. പക്ഷേ പ്രശ്നം വന്നിരിക്കുന്നത് അവർക്കോളം സി ബി എസ് ഇ പിള്ളേർക്ക് അറ്റ്പാർ മാർക്ക് മേടിച്ച കേരള സിലബസുകാർ, തുല്യ മാർക്ക് മേടിച്ച കേരള സിലബസുകാർക്ക് റാങ്ക് വരുമ്പോൾ റാങ്ക് റാങ്കിൽ മാർക്കുകളുടെ പ്ലസ് ടുവിൻ്റെയും എൻട്രൻസിൻ്റെയും മാർക്കുകൾ ഏകീകരിച്ച് വരുമ്പോൾ കേരള സിലബസുകാർക്ക് തുല്യ മാർക്ക് കിട്ടിയാലും അവർക്ക് റാങ്ക് ലിസ്റ്റിൽ യഥാർത്ഥത്തിൽ അവർ പിന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വ്യസനകരമായ ഒരു കാര്യമായിട്ട് ഇവിടെ കേരളത്തിലെ കേരള സിലബസ് പഠിപ്പിക്കുന്ന മാതാപിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ദുഃഖം എന്നുള്ളത് നമ്മളത് മനസ്സിലാക്കണം. ആ വ്യസനത്തിന് എന്ത് പരിഹാരം എന്ന് നമുക്ക് അന്വേഷിച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടറേറ്റ് പറയുന്നതനുസരിച്ചാണെങ്കിൽ മാത്സിൻ്റെയും ഫിസിക്സിൻ്റെയൊക്കെ മാർക്കും പെർഫോമൻസുമാണ് അവർ കണക്കാക്കുന്നു എന്ന് പറയുന്നത്. അതാണൊരു മാനദണ്ഡമാക്കി എടുക്കുന്നത്. പക്ഷേ അപ്പോഴും തുല്യ മാർക്ക് മാനദണ്ഡം അതൊക്കെ തന്നെ പാലിച്ച് വരുന്ന കേരള സിലബസുകാരൻ എന്തുകൊണ്ട് പിന്തള്ളപ്പെടുന്നു? അതിനൊരു വ്യക്തമായ ഉത്തരം നൽകാൻ എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട കെ എസ് സിക്ക്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് ഇവിടെ, അതായത് I A എസുകാരുടെ ദൗർലഭ്യം കാരണം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് പ്രത്യേക ടെസ്റ്റ് നടത്തി, പി എസ് സി വഴി നടത്തി I A എസുകാരെ കൃത്യമായിട്ട് പറഞ്ഞാൽ അണ്ടർ സെക്രട്ടറി ലെവലിലേക്കൊരു നിയമനം നടത്തി I A എസുകാരുടെ കുറവ് പരിഗണിക്കുന്നു എന്നുള്ള ഇത് ഞാൻ പറയുന്നത്. അതുപോലെ കേരള സിലബസുകാർക്കും ഈ പറഞ്ഞ ഒരു ഒരു ചിറ്റമ്മ നയം അല്ലെങ്കിൽ ഒരു രണ്ടാം കിട പൗരൻ എന്നുള്ള ഒരു റാങ്ക് ലിസ്റ്റിൽ വരുന്ന ആ ഒരു ആ ഒരു മനോഭാവം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം കേരള സിലബസുകാർക്ക് പ്രത്യേക പേഴ്സൻറ്റേജ് നൽകുക, അതല്ല മുൻഗണന നൽകുക, അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പ്രത്യേക ടെസ്റ്റ്, പ്രത്യേക എൻട്രൻസ് എക്സാം നടത്തി ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ആലോചിച്ചിട്ട് പറയാൻ, സജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇത് ഈ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നമുക്ക് പറയാം ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ എൻട്രൻസ് എക്സാം നടക്കുന്നുണ്ട്. അപ്പോഴെല്ലാം തന്നെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാരണം. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ ഈ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ ഏറ്റവും മുന്നിൽ ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്ന, KEAM എഴുതി ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്ന ദേവാനന്ദ് പി എന്നുള്ളത് പറഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന് തുല്യമായ മാർക്കാണ് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും എട്ടും പത്ത് വരെയുള്ള റാങ്ക് ഹോൾഡേഴ്സിന് തുല്യമായ മാർക്കാണ്. പക്ഷേ ഒന്നും രണ്ടും മൂന്നും നാലും റാങ്കുകാരെന്ന് പറഞ്ഞാൽ സി ബി എസ് സിക്കാരാണ്. അതിൽ പി ദേവാനന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിദ്യാർത്ഥി, പിന്നെ ഹഫ്സൽ റഹ്മാൻ, ഹഫീസ് റഹ്മാൻ എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥിയും ഒന്നും രണ്ടും റാങ്ക് നേടിയിരിക്കുന്നു. എന്നാൽ നാലാം റാങ്ക് കിട്ടിയിരിക്കുന്ന, അല്ല അഞ്ചാം റാങ്ക് കിട്ടിയിരിക്കുന്ന റിയ ആനി റൂബർട്ട് എന്ന് പറയുന്ന വിദ്യാർത്ഥി തുല്യ മാർക്ക് കിട്ടിയിട്ടും ആ കുട്ടി യഥാർത്ഥത്തിൽ ഇരുപത്തിയഞ്ചാം റാങ്കിലാണ് ഇരിക്കുന്നത്. ഇത്ര ഇത്ര ഈ ഒരു വലിയ അന്തരം ഈ ഒന്നും രണ്ടും മൂന്നും നാലും റാങ്കുകാർക്കും ഇരുപത്തഞ്ചാം റാങ്ക് കിട്ടിയ വിദ്യാർത്ഥിക്കും കേരള സിലബസ് എടുത്ത വിദ്യാർത്ഥിക്കും തുല്യ മാർക്കാണ്. അത് പ്രവേശന പരീക്ഷയ്ക്കാണെങ്കിലും പ്ലസ് ടുവിനാണെന്നുണ്ടെങ്കിലും തുല്യ മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഏകീകരിച്ച് വന്നപ്പോൾ റാങ്ക് ലിസ്റ്റ് ക്രമീകരിച്ചപ്പോൾ കേരള സിലബസുകാർ വല്ലാത്ത രീതിയിലേക്ക് ഏതാണ്ട് ഇരുപത്തി അഞ്ചാം സ്ഥാനത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചും ആ കുടുംബത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ കേരള സിലബസ് എടുക്കുന്ന വിദ്യാർത്ഥികളെ മൊത്തത്തിലും അവഗണിക്കുക, അല്ലെങ്കിൽ അവരെ ഒരു രണ്ടാം കിട വിദ്യാർത്ഥികളായിട്ട് കണക്കാക്കപ്പെടുന്നു എന്നുള്ള അവരുടെ ചിന്തയെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു ഏകീകരണമോ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കലോ ആണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് കേരള സിലബസുകാർക്ക് അങ്ങനെയുള്ള ആ അത്തരം ടെക്നിക്കാലിറ്റീസ്, ഈ എൻട്രൻസ് എക്സാമിനേഷൻ ഡയറക്ടറേറ്റ് പറയുന്ന ടെക്നിക്കാലിറ്റീസ്, സാങ്കേതികത്വങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ ഈ പറഞ്ഞ അവർക്കും തുല്യ തുല്യത കിട്ടുക, അവരുടെ മാർക്കിനും അവരുടെ അധ്വാനത്തിനും പ്രയത്നത്തിനും താല്പര്യത്തിനും തുല്യ നീതി കിട്ടുക എന്നുള്ളതിന് ഒറ്റ മാർഗം കേരള സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക എൻട്രൻസ് എക്സാം നടത്തുക. അതല്ലെങ്കിൽ കേരള സിലബസ് പഠിക്കുന്നവർക്ക് നിശ്ചിത ശതമാനം ഒരു കോട്ടയായിട്ട് എൻട്രൻസ് പൊതു പരീക്ഷയുടെ രീതിയിൽ വരുമ്പോൾ, റിസൾട്ട് വരുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് പരിഗണിക്കുക എന്നാണ് ഇന്നത്തെ കമൻറ്റ് ബോക്സിൽ നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. On the dot comment box at Gmail dot com എന്ന മേൽവിലാസത്തിൽ ഞങ്ങളെ എഴുതി അറിയിച്ചാൽ ഞങ്ങൾ ഇതുപോലുള്ള പൊതു താല്പര്യവും സാമൂഹികമായ പ്രശ്നങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. നന്ദി.